10,000 കോടിയുടെ ക്ഷേമ പദ്ധതികൾ മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചതാണ്. പദ്ധതികൾ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ വലിയ അങ്കലാപ്പ് പ്രതിപക്ഷത്ത് ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് അത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പക്ഷേ പദ്ധതികൾക്ക് എതിരല്ല എതിരല്ല എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. എങ്കിലും എങ്ങനെയെങ്കിലും പദ്ധതി മുടക്കാൻ എല്ലാ ശ്രമവും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘം പ്രസിഡന്റുമാരോട് കോടതിയിൽ പോകാൻ ആവശ്യപ്പെട്ടത്. കോടതിയിൽ പോകുമെന്നാണ് അറിയുന്നത്. മലയാള മനോരമ തന്നെ അത് സംബന്ധിച്ച് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രത്യക്ഷമായി ഇതുവരെ പദ്ധതി തടയുമെന്ന് പറഞ്ഞിട്ടില്ല പ്രതിപക്ഷ നേതാക്കൾ. ഇതാ ഇപ്പോൾ അതിന്റെ സൂചനയും പുറത്തു വന്നിരിക്കുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്ന്.
ഈ സ്ത്രീ സുരക്ഷാ pension പദ്ധതി മുഖ്യമന്ത്രി കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ മലപ്പുറത്ത് വ്യാപകമായിട്ട് വ്യാജ അപേക്ഷ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. പല വോട്ടർമാരും ഇതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലീഗ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും മനസ്സിലായല്ലോ. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലയാഴ്ച ഇത് പ്രഖ്യാപിക്കുക, കയ്യിൽ പൈസയില്ല, ഇത് 2000 കോടി സഹകരണ ബാങ്കിൽ ഇത് കടമെടുക്കാൻ വേണ്ടി ഓടുക, എന്നിട്ട് സ്വന്തക്കാർക്ക് മുഴുവൻ ഇത് എഴുതി കൊടുക്കുക. തെറ്റായ രീതിയിൽ ഫോം വിതരണം നടത്തി തെറ്റായ തരത്തിൽ കൊടുത്താൽ ഞങ്ങൾ ചോദ്യം ചെയ്യും. സംശയം എന്താ?
32 ലക്ഷത്തോളം സ്ത്രീകൾക്കാണ് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്നത് സർക്കാർ. ഏതെങ്കിലും ഒരു മാസമല്ല, ഇനിയുള്ള കാലം മുഴുവൻ ആ തുക വാങ്ങിക്കാൻ കഴിയും വീട്ടമ്മമാർക്ക് 1000 രൂപ വീതം. ചെറിയ തുകയാണ് എങ്കിലും 1000 രൂപ കയ്യിൽ കിട്ടുമല്ലോ എന്ന് ആശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, സ്ത്രീകളുണ്ട് കേരളത്തിൽ. അവരുടെ ചട്ടിയിലേക്കാണ് ഇപ്പോൾ മണ്ണുവാരിയിടാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷം എന്ന് പറയേണ്ടി വരുന്നു. തെറ്റായ രീതിയിൽ ഫോം സ്വീകരിക്കാൻ ശ്രമിച്ചാൽ, വിതരണം ചെയ്യാൻ ശ്രമിച്ചാൽ തടയും എന്നാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ്. ആ തെറ്റായ രീതി എന്താണ് എന്ന് വിശദീകരിക്കണം. അതല്ലെങ്കിൽ ജില്ലാ കലക്ടർക്കാണ് അപേക്ഷ നൽകേണ്ടത്. ജില്ലാ കലക്ടർക്ക് അപേക്ഷ നൽകുന്നത് തെറ്റായ രീതിയാണോ? നാട്ടിന് പുറത്തു നിന്ന് അപേക്ഷ നൽകാൻ പോകുന്നവരെ ആരെങ്കിലും സഹായിച്ചാൽ അത് തെറ്റായ രീതിയാണോ? അത് സാധാരണ നാട്ടിൻപുറത്ത് നടക്കുന്ന രീതിയല്ലേ? നാട്ടിൽ നടക്കുന്ന രീതിയല്ലേ? സഹായിക്കാൻ സന്നദ്ധമാകുന്നവരെ അപേക്ഷ പൂരിപ്പിക്കണം, അത് ജില്ലാ കലക്ടറേറ്റിൽ എത്തിക്കണം. അങ്ങനെ അപേക്ഷ നൽകാൻ തയ്യാറാകുന്നവരെ തടയുന്നത് ശരിയായ രീതിയാണോ എന്ന് പ്രതിപക്ഷ നേതാവ് ആലോചിക്കണം. ഇതൊക്കെയാണ് തെറ്റായ രീതി എങ്കിൽ പദ്ധതി നടപ്പാക്കുന്നത് തടയുക എന്നത് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ മനസ്സിലിരിപ്പ്, UDFന്റെ മനസ്സിലിരിപ്പ് എന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം 32 ലക്ഷം പേർക്ക് 1000 രൂപ വീതം സഹായം ലഭിച്ചാൽ അത് UDFന് വലിയ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കുന്നുണ്ട് UDF. ഒരു രൂപ പോലും pension വർദ്ധിപ്പിച്ച് നൽകാൻ കഴിയാത്ത UDF സർക്കാരാണ് നേരത്തെ ഉണ്ടായിരുന്നത്. നാമമാത്രമായ തുക വർദ്ധിപ്പിച്ച് നൽകിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നുമില്ല, അത് കാണാതിരിക്കുന്നുമില്ല. എന്നാൽ കൃത്യമായി pension വിതരണം ചെയ്യുകയും അത് കൃത്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തത് LDF സർക്കാരിന്റെ കാലത്താണ് എന്ന് അനുഭവത്തിൽ ബോധ്യപ്പെടുന്ന ജനങ്ങളുണ്ട്. അവരുടെ പെൻഷനാണ് തടയാൻ പോകുന്നത്. അവരുടെ pension, വർദ്ധിപ്പിച്ച pension വിതരണം ചെയ്യുന്നത് തടയുമോ പ്രതിപക്ഷം? ഈ ചോദ്യം ഉയരുന്നുണ്ട്. അതിനെ വളഞ്ഞ വഴിയാണ് സ്വീകരിക്കുന്നത് പ്രതിപക്ഷം എന്നേയുള്ളൂ. സഹകരണ സംഘങ്ങളെ കൊണ്ട് കോടതിയിൽ പോകാനും കേസ് കൊടുക്കാനും ഒക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് v d satheesan അടക്കമുള്ളവർ തന്നെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വർദ്ധിപ്പിച്ച pension കൊടുക്കാതിരിക്കണം, pension കുടിശ്ശിക വിതരണം ചെയ്യാതിരിക്കണം, അതിനുവേണ്ടി ഏതു വഴിയും സ്വീകരിക്കും പ്രതിപക്ഷം എന്ന സൂചനയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ 32 ലക്ഷം സ്ത്രീകൾക്ക് നൽകുന്ന സഹായം അതും എങ്ങനെയെങ്കിലും തടയണം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് UDF യോഗം ചേർന്ന് ഇക്കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട് പ്രതിപക്ഷത്തിന്, എല്ലാം നഷ്ടപ്പെട്ട രീതി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പദ്ധതിയും ഇവിടെ നടപ്പാക്കേണ്ട എന്ന രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങുന്നു പ്രതിപക്ഷം. അതിൻ്റെ സൂചനയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാക്കളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.